ഇപ്പോഴിതാ രണ്ടാം തവണയും ജാസ്മിനും ഗബ്രിയും ഒന്നിച്ചെത്തുകയാണ്. എന്താണ് പുതിയ വിശേഷമെന്ന് ഇരുവരും പറയുന്നത് കേട്ടു നോക്കാം. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് പുറത്തിറങ്ങിയ ശേഷവും അനേകം ഫാൻസിനെ നേടാൻ കഴിഞ്ഞ ഒരു കോംബോ തുടർച്ചയായി ഉദ്ഘാടന ചടങ്ങിലെത്തുന്നത്.
Hello guys, thank you so much for all the love and reception that you gave us the last time in Palakkad. അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരുമിച്ച് വരാണ്.
ഈ വട്ടം വരാൻ പോകുന്നത് എന്റെ സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്തോട്ടാണ്.
കൊല്ലത്ത് പുതുതായിട്ട് തുടങ്ങുന്ന Alpha Heal Skin and Hair ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും വരുന്നത്.
ജൂലൈ 15 രാവിലെ 10:30-ക്ക് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടാവും.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമുക്ക് അടിച്ചു പൊളിക്കണം. നിങ്ങൾ എല്ലാവരും വരുന്ന പ്രതീക്ഷിക്കുന്നു.
അപ്പൊ okay, bye.
Thank you so much, bye, see you there.
കഴിഞ്ഞ ഇനോഗ്രേഷനിലും ജാസ്മിനും ഗബ്രിക്കും അനേകം പ്രേക്ഷകരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞിരുന്നു. സാധാരണഗതിയിൽ ബിഗ് ബോസിനുള്ളിൽ വെച്ചുണ്ടാകുന്ന കോംബോകളൊന്നും തന്നെ പുറത്തിറങ്ങിയാൽ ഒന്നിച്ച് കാണാറില്ല. ഇത് ആദ്യമായാണ് തങ്ങൾക്ക് ഇത്ര നെഗറ്റീവ് ഉണ്ടായിട്ടും തങ്ങളെ തള്ളിപ്പറഞ്ഞ എല്ലാവരെയും കൊണ്ട് പോസിറ്റീവായി നല്ലത് പറയുകയും പ്രേക്ഷകരുടെ ഓരോരുത്തരുടെയും ഹൃദയം കീഴടക്കാൻ ജാസ്മിനും ഗബ്രിക്കും കഴിഞ്ഞത്. ഇത് അവരുടെ വിജയമാണ്. എന്തായാലും കൊല്ലത്ത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഉദ്ഘാടന ചടങ്ങിൽ നമുക്കും പങ്കെടുക്കാം.